പുറത്തുനിന്ന് കയറി വരുമ്പോൾ അകത്തേക്ക് കയറാനുള്ളൊരു വാതിലാണത്. ഇതാണ് അപ്പച്ചൻ്റെ ഈ വീടിൻ്റെ അവസ്ഥ. നിങ്ങളിത് ഇതാണ് ഏറ്റവും ദയനീയമായിട്ട്. ഇതിവരുടെ അടുക്കളയാണ്.
ഒരു വെള്ളം കയറി വെള്ളത്താൽ ചുറ്റിപ്പെട്ട് മുങ്ങി എൻ്റെ പെര മുഴുവൻ നശിച്ച് വെണ്ണീറായി. വെള്ളപ്പൊക്കം വേലിയേറ്റം വരുമ്പോൾ പെരയുടെ അകത്ത് കയറി സർവ്വസാധനങ്ങളും ഒലിച്ചു വരെ പോയി. ഇത്രയും ഈ എറണാകുളത്തിൻ്റെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഗ്രാമം, ഈ ദ്വീപിൽ ഇത്രയും ദുഃഖവും കഷ്ടപ്പാടും അനുഭവം.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിവിടെ kadamakkudy എന്ന പറഞ്ഞൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിലെ ഒരു സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസാണ്. ശരിക്കും ഞാനിവിടെ ഒരു ഫാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് തന്നെ വളരെ വേദനയോടെ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ കാണുന്ന ഒരു വീടാണ്. ഇതിൻ്റെ തൊട്ട് ചേർന്ന് കായലാണ്. വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്തും വേലിയേറ്റത്തിന് അല്ലേ, വേലിയേറ്റത്തിന് ഇവിടെ മുഴുവൻ വെള്ളം കയറും ഈ ഒരു പ്രദേശത്ത്.
വേലിയേറ്റത്തിന്
അപ്പോൾ അപ്പച്ചനാണ് 35 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. അപ്പച്ചൻ്റെ ഒരു സങ്കടം നമ്മളോട് വന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ, ആരെങ്കിലും ഒരു സുമനസ്സുള്ളവരുണ്ടെങ്കിൽ എനിക്ക് വേറൊന്നും വേണ്ട, ഇവിടെ ഈ ഒരു പ്രദേശത്തൊരു വേലി, ഒരു മതിൽ കെട്ടി ഈ വെള്ളം കയറാതെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ഇതുകൊണ്ട് നമ്മൾ ഈ പ്രദേശം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇവിടെ മുഴുവൻ വെള്ളം കയറി ഇങ്ങോട്ട് വന്ന് ഇവരുടെ വീടും പരിസരവുമെല്ലാം വെള്ളത്തിനടിയിലാവുന്നൊരു സാഹചര്യമുണ്ട്. നമ്മളൊക്കെ ഒരുപാട് നല്ല വീടുകളിലും സാഹചര്യങ്ങളിലുമൊക്കെ താമസിക്കുന്നവരാണ്, നമുക്കറിയാം. ഈ ഒരു സാഹചര്യം കാണുമ്പോൾ ഇതുകൊണ്ട് ഇവിടെ മുഴുവൻ ഈ ഒരു ഇതിൻ്റെ ഒരു മുറ്റത്തിൻ്റെ അതിരാണ്. ഇതിനിങ്ങോട്ടിൽ ഈ വെള്ളം കയറി ഇവർക്ക് ഇവിടെ ജീവിക്കാനൊരു നിർവാഹവുമില്ലാത്തൊരു സാഹചര്യം. 35 വർഷമായിട്ട് ഇവരിങ്ങനെ തന്നെ ഇവിടെ താമസിക്കുന്നതാണ്. 4 സെൻറ്റിലാണ് ഈ ഒരു പെര ഇരിക്കുന്നത്. അപ്പം നമ്മളോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പച്ചൻ പറയും. അപ്പച്ചൻ്റെ വേദനകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പച്ച ഒന്ന്, അപ്പച്ച എന്തായിരുന്നു അപ്പച്ച?
ആ കിഴക്കേ വശത്ത് അതൊന്നും വീഴാറായിരിക്കാണ്. മോനെ നോക്കണേ, കച്ചല്ലേ.
ഇതാണ് അപ്പച്ചൻ്റെ ഈ വീടിൻ്റെ അവസ്ഥ. നിങ്ങളിത് ഇതാണ് ഏറ്റവും ദയനീയമായിട്ട് ഈ ഒരു വീട്. ഇവർ എത്ര പേരുണ്ട് അപ്പച്ചൻ ഇവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ 4 പേര്, മക്കൾ, 2 മക്കളും, അപ്പം ഞാനും ഭാര്യയും 2 മക്കളും.
4 പേര്. അപ്പച്ചനും മക്കളും, ഒരു അമ്മച്ചിയും. അവർ താമസിക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ ഒരു അവസ്ഥ ശോചനീയമായ അവസ്ഥയാണിത്. വളരെ ഇത് വെള്ളം കയറി കയറിയാണ്.
മേൽക്കൂര
ഇതുകൊണ്ട് ആ മേൽക്കൂര നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും അറിയാം കണ്ടോ, ഇതെല്ലാം വെള്ളം, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ അകത്താണ്. ആ ഒരു സാഹചര്യമുണ്ട്. ഇതാണ് ആ വീടിൻ്റെ ഒരു പരിസരം എന്നുള്ളത്. ഇവിടുന്ന് പുറത്തുനിന്ന് കയറി വരുമ്പോൾ അകത്തേക്ക് കയറാനുള്ളൊരു വാതിലാണത്. ഇതിൻ്റെ ഒരു സുരക്ഷിതത്വം നമ്മൾ എത്രത്തോളമുണ്ട് എന്ന് തന്നെ നമ്മൾ ഓർക്കും. ഒരു അടച്ചുറപ്പുള്ള ഒരു വാതിൽ പോലും ഇവർക്കില്ല. നമ്മൾ ഈ ഒരു മുറിക്കകത്തേക്ക് കയറി കഴിഞ്ഞാലും ഇത് കണ്ടോ ഈ മുറിയുടെ അവസ്ഥ. അത് നല്ല എന്താ പറയുക, ഒരു കിടന്നുറങ്ങാനൊരു നല്ല കട്ടിൽ പോലും അവർക്കില്ല. ആ ഒരു അവസ്ഥ അവർക്കുണ്ട്. കാരണം അവരുടെ ആ ഒരു അവസ്ഥ അത്ര ദയനീയമാണ്. ഇത് ആ ഒരു വെള്ളം കയറി ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ വെള്ളം ദ്രവിച്ച് വളരെ ദുരിതാവസ്ഥയിൽ തന്നെയാണ് ഇവർ. അതുപോലെ തന്നെ അടുക്കളയും പരിസരങ്ങളും ഒക്കെ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഈ ഭിത്തിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ. ഇതിവരുടെ അടുക്കളയാണ്.
38 വർഷമായി ഞാനിവിടെ താമസം തുടങ്ങിയിട്ട്. ഒരു വെള്ളം കയറി വെള്ളത്താൽ ചുറ്റിപ്പെട്ട് മുങ്ങി എൻ്റെ പെര മുഴുവൻ നശിച്ച് വെണ്ണീറായി. ഞങ്ങൾക്കൊരു വിധത്തിലും ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ. പഞ്ചായത്തിൽ നിന്ന് പല പ്രാവശ്യവും അപേക്ഷ കൊടുത്തിട്ടും ഞങ്ങൾക്ക് സംരക്ഷണ കല്ല് കെട്ടിത്തരേ ഇവിടെ ഞങ്ങൾ ഇല്ല,
സംരക്ഷണ ഭിത്തി ഇല്ല അല്ലേ?
കല്ല് കെട്ടി തന്നില്ല,
അതിനാ ആ
കല്ല് കെട്ടി സൈഡിന് കല്ല് കെട്ടി തന്നില്ല. ഞങ്ങൾക്കിവിടെ നികത്താൻ കിടക്കാനും ഇരിക്കാനും വെള്ളം കയറിയിട്ട് യാതൊരു നിവൃത്തിയില്ല.
ആ
വെള്ളപ്പൊക്കം വേലിയേറ്റം വരുമ്പോൾ പെരയുടെ അകത്ത് കയറി സർവ്വസാധനങ്ങളും ഒലിച്ചു വരെ പോയി. പെര മുഴുവൻ അപകടസ്ഥിതിയിലായി
ഈ ഒരു അവസ്ഥയിലാണ് പെരയിരിക്കുന്നത് അല്ലേ?
പെരയിരിക്കുന്നത്.
ഇതുണ്ട്, നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇത് സിമെൻറ്റ് കൂടെ ഇളകിപ്പോയി കട്ടയെല്ലാം ദ്രവിച്ചു തുടങ്ങി, ആ ഒരു അവസ്ഥയിലേക്ക് വന്നു അല്ലേ?
ഇളകി മുഴുവൻ അതെ ഒരു വെള്ളം കയറി കാറ്റടി സ്ഥലമാണ്.
ആ ഇത് പരാതിപ്പെട്ടിട്ട് ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല പച്ചാ.
തിരിഞ്ഞു നോക്കണില്ല.
ആ
ലൈഫിൽ ഞങ്ങൾക്ക് കിട്ടി അപേക്ഷ വച്ച് 4 ലക്ഷം രൂപ കിട്ടി.
ആ ആ
ഞങ്ങളെ കൊണ്ട് വേറൊരു പൈസയില്ല. 4 ലക്ഷം രൂപ കൊണ്ടിട്ട് ഞങ്ങളെ കൊണ്ടൊരു പെര വെക്കാൻ സാധിക്കുക?
ഒരു ഷെഡ് വെക്കാനും കൂടി നമുക്ക്
ആ ഇത് ഈ സ്ഥലം നമുക്ക് എങ്ങനെ കിട്ടിയത്?
അപ്പം അതുകൊണ്ട് സ്ഥലം പഞ്ചായത്തിൽ നിന്ന് അവർ തന്നതാണിത്.
ഞറക്കെടുപ്പ്
7 വീട്ടുകാർക്ക് 4 സെൻറ്റ് സ്ഥലം വീതം 7 വീട്ടുകാർക്ക് തന്നതാണ്.
ആ ആ ആ ആ
പഞ്ചായത്തിൻ്റെ സ്ഥലം.
അതിൽ 7-ാം നമ്പർ വീട്ടുകാരനാണ് എനിക്ക് കിട്ടിയത്.
ആ ആ
വെള്ളക്കുഴിയായിരുന്നു. അത് നികത്തി അതിനകത്താണ് ഒരു ചെറിയ പെര വെച്ച് ഈ അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുന്നത് 38 വർഷത്തോളം.
ആ
ഞാനിവിടെ കൂലിപ്പണിയായിരുന്നു.
ആ
കൂലിപ്പണി കടുത്തിറക്കലും അത് ഇതും വെള്ളത്തിലെ പണിയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു.
ആ
ഇപ്പം സുഖമില്ല, എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല.
10-20 കൊല്ലമായി ഇത് തളർവാദം വന്ന പിടിയിലല്ലേ,
7 കൊല്ലം ഞാൻ സുഖമില്ലാതെ കിടന്നു.
ആ തളർവാദം വന്നാണ്.
ഇപ്പോഴും സുഖമില്ല, നടക്കാനൊന്നും. അതെ,
തളർവാദം വന്നു,
മക്കളൊക്കെ അന്നേരം
മക്കളൊക്കെ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ആ
ഒരാൾ രണ്ടുപേരും വെള്ളത്തിൽ, ഒരാൾ അതും ഇതും കൂലിപ്പണിക്ക് പോവും,
വേലയും പണിയൊന്നുമില്ല,
ആ നമ്മുടെ ജീവിത ചെലവ് നടക്കണ്ടേ അല്ലേ?
ഒരാളെ വെള്ളത്തിലെ പണിക്ക്. അതെ, എല്ലാം കൊണ്ടിട്ടും ദുഃഖവും കഷ്ടപ്പാടും ദുരിതവും മാത്രം.
ആ ആ
അതിൽ കൂടി ഇത് ഞങ്ങൾക്കൊരു വിധത്തിലും കെട്ടിപ്പോക്കാനോ നടത്താനോ ഞങ്ങൾക്കൊരു കഴിവുമില്ല.
ഒരു നിവൃത്തിയില്ലാതെ പോയി.
ആ
ജീവിതം അങ്ങനെ വഴിമുട്ടി കിടക്കണം. ഇത്രയും ഈ എറണാകുളത്തിൻ്റെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഗ്രാമം, ഈ ദ്വീപിൽ ഇത്രയും ദുഃഖവും കഷ്ടപ്പാടും അനുഭവിച്ച് എറണാകുളത്തിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് Kadamakudy പഞ്ചായത്തിലെ 13-ാം വാർഡിൽ Joseph Prera.
ആ അപ്പച്ചൻ്റെ പേരെങ്ങനെ?
Joseph Prera, Kurishuparambu.
ആ ആ
അയാളിൻ്റെ അവസ്ഥ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇതാണ് ഞങ്ങളുടെ ചുറ്റുപാട്.
ആ
ഇതിനു വേണ്ടിയിട്ട് സഹായം ചെയ്യാനോ പിടിക്കാനോ ആരും ഇതേവരെ ഒരാളും മുന്നോട്ട് വന്നിട്ടില്ല, വരാറുമില്ല.
ആ
ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു താങ്ങും തണലും ആയി രക്ഷപ്പെടുത്താൻ നിവർത്തിയുണ്ടെങ്കിൽ സ്വമനസ്സുള്ളവരാരെങ്കിലും വന്ന് ഞങ്ങളെ ഈ വെള്ളക്കയറ്റിൽ നിന്ന് കയറാ ഇട തരണം എന്ന് ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ഇതിനോട് മറ്റ് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് സഹായിക്കാൻ, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വലിയ ഉപകാരത്തോടു കൂടി ഞങ്ങൾ ദൈവത്തോടും പ്രാർത്ഥിക്കണം.
സഹായം ചെയ്ത ഉപകാരം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് ഞങ്ങളെ സഹായിക്കാനുണ്ടെങ്കിൽ അവരോട് നന്ദി പറയുകയാണ് ഞങ്ങൾ.
നമ്മളീ കണ്ടതാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ. ശരിക്കും ഇവരും മനുഷ്യരാണ്, രണ്ട് ജീവനുള്ള നമ്മളെപ്പോലുള്ള മനുഷ്യർ. ഇവരുടെ അവസ്ഥ എത്ര ദയനീയമാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. എന്തെങ്കിലും ഞാൻ ഈ kadamakkudy എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരികയും വളരെ അപ്രതീക്ഷിതമായി അപ്പച്ചനെ കാണുക. അപ്പച്ചൻ എന്നോട് പറഞ്ഞ് ഈ ഒരു വീഡിയോ ചെയ്ത് ഒന്നിടാവോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ട് ഒരു മനസ്സലിവ് തോന്നി എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയാൽ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച അത് എത്രത്തോളം ഫലപ്രദമാവുമെന്ന് എനിക്കറിയില്ല, എത്രത്തോളം ആളുകളിലേക്ക് ഇത് എത്തുമെന്നും എനിക്കറിയില്ല. തീർച്ചയായും എനിക്ക് ഇപ്പോഴും പറയാനുള്ളതാണ്, എത്ര പേര് ഇത് കാണുമെന്നോ എത്ര പേര് ഈ അവസ്ഥ, ഇവരുടെ അവസ്ഥ മനസ്സിലാക്കുമെന്നോ എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ കണ്ടമിടറിക്കൊണ്ടാണ് സംസാരിക്കാൻ പോലും തോന്നുന്നത്. കാരണം അവർ അത്രയും വളരെ ദയനീയമായി എനിക്കത് മുഴുവനായും തന്നെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ വന്ന് ഇവരെ കാണുമ്പോഴേ നമുക്ക് ഇതിൻ്റെ വേദന മുഴുവനായും നമുക്കറിയത്തുള്ളൂ. അത്രയും അധികം സങ്കടം ഈ അപ്പച്ചനും അമ്മച്ചിയും ഈ ഒരു വീട്ടിൽ കിടന്ന് കഴിഞ്ഞ 35 വർഷമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഈ ഒരു വെള്ളം, ഈ കടൽ വെള്ളം ഇങ്ങോട്ട് കയറി, ഉപ്പ് വെള്ളമാണ് ഇങ്ങോട്ട് കയറി വീട് മുഴുവൻ നാശകോടാലിയായിട്ട് നിൽക്കുന്നു. എനിക്കൊന്ന് ഈ ഒരു മഴയത്ത് ഈ നിലം പൊത്താനുള്ള സാധ്യത പോലുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സംരക്ഷണ ഭിത്തി ഇല്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. അധികാരികളുടെ അടുത്ത് പല തവണ ഇവർ പോയി ഇവരുടെ ഈ ദുഃഖവും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞെങ്കിലും ആരും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതും വളരെ വേദനാജനകമാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇടയിലാണ്. അവർ പറഞ്ഞ ഒരു വലിയൊരു പോയിന്റുണ്ട്, ലൈഫ് പദ്ധതിയിൽ ഒരു 4 ലക്ഷം രൂപ കിട്ടിയാൽ അവരെങ്ങനെ ഒരു വീട് വയ്ക്കും ഇവിടെ ഈ ഒരു പ്രദേശത്ത്. തീർച്ചയായും നമ്മളത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടമുണ്ട്. കാരണം നമ്മളിത് പറയുമ്പോഴും എനിക്ക് തീർച്ചയായും മനസ്സിലാവും നമ്മളെ കൊണ്ടൊരു വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക സഹായമൊന്നും ചെയ്ത് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാനോ അവിടെ ഒരു വലിയ സംരക്ഷണ ഭിത്തി കൊടുക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഉള്ളതുപോലെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ പുണ്യമാവും. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോലുള്ള മനുഷ്യരാണ് ഇവരും. നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഇവരെ സഹായിക്കുക. ഞാൻ ഇവരുടെ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ kadamakkudy എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു സ്ഥിതിവിശേഷം കാണുകയും ചെയ്യാം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഇവർക്കൊരു സംരക്ഷണ ഭിത്തി കെട്ടാനുള്ള ഒരു തുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ വീടിൻ്റെ നല്ലൊരു വീട് വെച്ച് കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീടിന് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാനുള്ള ഒരു സഹായമെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് തന്നെ വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.